ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മുത്തുനബിയുടെ ഒരു നാമമാണ് അൽ മുശഫ എന്നുള്ളത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് ഷഫീ ഷാഫി എന്നുള്ളതാണ്. ധാരാളമായി ശുപാർശ ചെയ്യുന്നയാൾ. അൽ മുശഫ എന്ന് പറഞ്ഞാൽ ശുപാർശ സ്വീകരിക്കപ്പെടുന്നയാളെന്നാണ് അർത്ഥം. ധാരാളമായി ശുപാർശ സ്വീകരിക്കപ്പെടുന്നവർ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസിൽ അവിടുന്ന് പറയുന്നുണ്ട്, അന അവ്വലു ഷാഫിഇൻ വ അന അവ്വലു മുശഫഇൻ. ആദ്യമായി ശുപാർശ ചെയ്യുന്നത് ഞാനാണ്, ശുപാർശ സ്വീകരിക്കപ്പെടുന്നതും ഞാനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ അമ്പിയാക്കളെയും പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളൊക്കെ മഹ്ശറയിൽ വെച്ച് ഓരോരുത്തരുടെ അരികിലേക്ക് പോകും, ഓരോ പ്രവാചകന്മാരുടെ അരികിലേക്ക്. എല്ലാവരും ഒഴിഞ്ഞു മാറും. അവസാനം മുത്തുനബിയാണ് എല്ലാവർക്കും ഷഫാഅത്ത് ചെയ്യുന്നത്. ഷഫാഅത്തുൽ ഉളുമാ എന്നാണ് അതിൻ്റെ പേര്. മഹത്തായ ഷഫാഅത്ത്, ഏറ്റവും വലിയ ഷഫാഅത്ത്. അവിടെ നിന്ന് അനലഹ, ഞാൻ റെഡി, I am ready എന്ന് പറഞ്ഞ മുത്തുനബി റബ്ബിൻ്റെ സന്നിധിയിലേക്ക് പോകുന്ന ഒരു രംഗമുണ്ട്. കാണേണ്ട രംഗമാണ്. അള്ളാഹു അതൊക്കെ അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പം ആദ്യമായി അള്ളാഹു തആല ശുപാർശ സ്വീകരിക്കുന്നത് മുത്തുനബിയുടെ ഷഫാഅത്താണ്. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞു, നമുക്ക് ഷഫാഅത്ത് ചെയ്യാൻ, നമ്മെ രക്ഷപ്പെടുത്താൻ അത്യധ്വാനം ചെയ്യുന്ന മുഹമ്മദ് റസൂലുള്ളാഹി അവിടുന്ന് പറയുന്നുണ്ട്, ഖുയ്യിർതു ബൈന അൻ യദ്ഖുല നിസ്ഫു ഉമ്മത്തിയൽ ജന്ന. മുത്തുനബി പറയാൻ, അബൂ മൂസ അൽ അശ്അരി റിപ്പോർട്ട് ചെയ്യുന്നു റളിയല്ലാഹു അൻ, നൂറുദ്ദീൻ അൽ ഹൈസമിയും ഇമാം അഹ്മദ് തങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മുത്തുനബി പറയാൻ, എൻ്റെ ഉമ്മത്തിൽ നിന്നുള്ള പകുതി ആളുകളെ സ്വർഗത്തിൽ കടത്തുക, ബാക്കി പകുതി ആളുകളെ സ്വർഗത്തിലല്ലാതെയും പിന്നെ എവിടെയാണ്? നരകത്തിൽ. പകുതി ആളുകളെ ഉറപ്പായിട്ടും സ്വർഗത്തിൽ കടത്താനും പകുതി ആളുകളെ നരകത്തിൽ കടത്താനും എനിക്ക് ചോയ്സ് നൽകി. പിന്നെ രണ്ടാമത്തെ ചോയ്സ് എന്താണ്? വബൈന ഷഫാ, ഷഫാഅത്ത് ചെയ്യാനുള്ള ചോയ്സ്, ഒന്നുകിൽ ഷഫാഅത്ത് ചെയ്യുക, അല്ലെങ്കിൽ ഷഫാഅത്ത് ചെയ്യുമ്പോൾ മുത്തനബിക്ക് ആ സമയത്ത് ഉറപ്പ് ലഭിക്കുന്നില്ലല്ലോ. പക്ഷേ മറുഭാഗത്ത് പകുതി ആളുകൾ എന്തായാലും സ്വർഗത്തിൽ കടത്തുക, അങ്ങനെ ഒരു ചോയ്സ് നൽകി. മുത്തുനബി പറയാണ്, ആ ചോയ്സ് നൽകിയപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് ഫഖ്തർതു ശഫാഅ, ശഫാഅത്ത് ചെയ്യാനുള്ള ചോയ്സിനെയാണ് ഞാൻ സെലക്ട് ചെയ്തത്. ശഫാഅത്ത് ചെയ്താൽ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയല്ലോ. എന്നിട്ട് മുത്തുനബി ചോദിക്കുകയാണ് സഹാബത്തിനോട്, അത്തറൗനഹാ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് ഞാൻ ശഫാഅത്ത് ചെയ്യുക എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? മുത്തഖീങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യുക എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അവിടുന്ന് പറയുന്നു, അല്ല, വലാകിന്നഹ ലിൽ മുദ്നിബീനൽ ഖാതിഈൻ, പാപികളായ പെരും പാപികളായ തെറ്റ് ചെയ്യുന്ന ആളുകൾക്കാണ് ഞാൻ ശഫാഅത്ത് ചെയ്യുക. മുത്തഖീങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അവർ രക്ഷപ്പെടും. ഞാൻ പാപികളായ ആളുകൾക്കാണ്, തെറ്റ് ചെയ്യുന്ന ആളുകൾക്കാണ് ഞാൻ ശഫാഅത്ത് ചെയ്യുക. എന്നെ സ്നേഹിച്ച, എന്നോട് ബന്ധമുള്ള ആളുകൾക്ക്, പാപികളായ ആളുകൾ, അവർക്ക് ഞാൻ ശഫാഅത്ത് ചെയ്യും. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശഫാഅത്ത് പല വിധത്തിലുണ്ട്, പല വിധത്തിലുണ്ട്. മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ശഫാഅത്തുഹു ലിമൻ വജബ അലൈഹിൽ അദാബ് വദഖലന്നാർ. അദാബ് ഉറപ്പായ, നരകത്തിൽ പ്രവേശിപ്പി പ്രവേശിക്കുമെന്ന് ഉറപ്പായ ആളുകൾക്ക് മുത്തുനബി ചെയ്യുന്ന ശഫാഅത്ത്. നരകത്തിൽ ഉറപ്പായിട്ടും കടക്കുമെന്ന് തീരുമാനം വന്ന ആളുകൾ, അവർക്ക് മുത്തുനബിയുടെ ശഫാഅത്ത് മുഖേന നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാകും. സുബ്ഹാനല്ലാഹ്. ലയദ്ഖുലന്നൽ ജന്നത ഖൗമുൻ, മുത്തുനബി ഒരു ഹദീസിൽ പറയുന്നുണ്ട്, സ്വർഗത്തിൽ ഒരു വിഭാഗം ആളുകൾ കടക്കും. ഖദ് ഉദ്ദിബു ഫിന്നാർ, നരകത്തിൽ ശിക്ഷിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരാണവർ. ബിറഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട്, വശഫാഅത്തി ശഫീഈൻ, ശിപാർശ ചെയ്യുന്നവരുടെ ശഫാഅത്ത് കൊണ്ട്. സുബ്ഹാനല്ലാഹ്. മറ്റൊരു ശഫാഅത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവർക്കെല്ലാം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ശഫാഅത്തുണ്ട്. അള്ളാഹുവിൻ്റെ ശഫാഅത്ത്, മുത്തുനബി ശഫാഅത്ത് ചെയ്ത് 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 അവസാനം അള്ളാഹു പറയും, ലൗ ഖരിജന്ന മിനന്നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരെയൊക്കെ നരകത്തിൽ നിന്ന് ഞാൻ പുറപ്പെടുവിപ്പിക്കും. ഈമാനുള്ളവരെ എല്ലാം രക്ഷപ്പെടുത്തുന്ന മറ്റൊരു ശഫാഅത്ത്. മറ്റൊരു ശഫാഅത്താണ് അദാബ് ലഭിക്കും, പക്ഷേ അബ അദാബിനെ ലഘൂകരിക്കാനുള്ള ശഫാഅത്ത്. മുത്തുനബിയുടെ ശഫാഅത്ത് മുഖേന ഒരുപാട് നരകവാസികളുടെ അദാബുകൾ കുറച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാഹു തആല നരകത്തിൽ ശാശ്വതമായി കടത്തണമെന്ന് വിചാരിച്ച ആളുകളെ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ലഘൂകരിച്ച് അള്ളാഹു രക്ഷപ്പെടുത്തും. ബഹുമാനപ്പെട്ട അബൂ ത്വാലിബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനാണ്. മുത്തുനബിക്ക് വലിയ സംരക്ഷണം നൽകിയവരാണ്. അഭിപ്രായ വ്യത്യാസം പണ്ഡിതന്മാർക്കിടയിലുണ്ടെങ്കിലും അബൂ ത്വാലിബിന് ആ രൂപത്തിലാണ്, ഈ വിഭാഗത്തിലാണ് ഉൾപ്പെടുക എന്ന് തദ്കിറത്തുൽ മുഹിബ്ബീൻ കിതാബിൽ നമുക്ക് കാണാം. സുബ്ഹാനല്ലാഹ്, നരകത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് ഉറപ്പായ നരകത്തിൽ കടന്ന ആളുകളെ മുത്തുനബിയുടെ ശഫാഅത്ത് കാരണമായി സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മറ്റൊരു ശഫാഅത്ത് ഏതാ? മുത്തുനബിയുടെ ശഫാഅത്ത് മുഖേന ലഭിക്കുന്ന മറ്റൊരു നേട്ടം ഹബീബായ മുത്തുനബിയുടെ ശഫാഅത്ത് കൊണ്ട് ഫീ തഅജീലി മല്ലാ ഹിസാബ അലൈഹി ഇലൽ ജന്നാ. ഹിസാബില്ലാത്ത ആളുകൾ, വിചാരണയൊന്നുമില്ല എന്ന് പടച്ചറബ് തീരുമാനിച്ചു വെച്ച ആളുകളെ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടാകും. അവരെ മുത്തുനബി ശഫാഅത്ത് ചെയ്യൽ മുഖേന പെട്ടെന്ന് തന്നെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ശഫാഅത്തുൽ ഉളുമയാണ് മറ്റൊന്ന്. ശഫാഅത്തുൽ ഉളുമാ അത് എല്ലാ സൃഷ്ടിജാലങ്ങൾക്കുള്ളതാണ്. മഹ്ശറ വൻസഭയിൽ എല്ലാവരും ബേജാറിലായി, വെപ്രാളത്തിലായി, കഴുത്തുവരെ വിയർപ്പാണ്, അതിൻ്റെ മുകളിലും താഴെയൊക്കെയായി പല കാറ്റഗറിയിലായി. മഹ്ശറ വൻസഭയിൽ സൂര്യൻ ഒരു ജാണ് മുകളിൽ നിൽക്കുന്ന സന്ദർഭം. പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ശഫാഅത്ത് മുഖേനയാണ് എല്ലാവരും രക്ഷപ്പെടുക. അള്ളാഹു മുത്തുനബിയുടെ ശഫാഅത്ത് നമുക്ക് നൽകുമാറാവട്ടെ. എല്ലാ അമ്പിയാക്കളും ജനങ്ങളോട് പറയുന്നൊരു വാക്കുണ്ട്, ഇന്ന റബ്ബി ഗളിബൽ യൗമ ഗളബൻ ലം യഗ്ലബ് ഖബ്ലഹു വലാ ബഅദഹു വലാ ബഅദഹു മിസ്ലഹു. റബ്ബിന് ഇന്ന് വല്ലാത്ത ദേഷ്യമാണ്, ഇതുവരെ അള്ളാഹു ഇങ്ങനെ ഒരു ദേഷ്യം പിടിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾ മറ്റുള്ളവരിലേക്ക് പോകണമെന്ന് ഓരോ ആളുകളും ഓരോ ആളുകളും മാറി നിൽക്കുന്ന സമയത്താണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ രക്ഷപ്പെടുത്തുന്നത്. ആ ശഫാഅത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്തുനബിക്ക് വേണ്ടി ബാങ്ക് കൊടുത്ത ശേഷം ദുആ നിർവഹിച്ചു കഴിഞ്ഞാൽ വജബത്ത് ലഹു ശഫാഅത്തി, അവന് എൻ്റെ ശഫാഅത്ത് നിർബന്ധമാകും. ആ ദുആ നമ്മൾ മറന്നു പോകാൻ പാടില്ലേ. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ എന്ന് തുടങ്ങുന്ന ബാങ്ക് കൊടുത്തതിന് ശേഷമുള്ള ദുആ അത് പതിവാക്കി കഴിഞ്ഞാൽ മുത്തുനബിയുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കും. സ്വലാത്ത് ധാരാളമായി ചൊല്ലുക, മൗലിദ് ചൊല്ലുക, മുത്തുനബിയുടെ madh, അവിടുത്തെ പേര് കേൾക്കുമ്പോൾ ആവേശത്തോടുകൂടി സ്വലാത്ത് ചൊല്ലുക. അള്ളാഹു അവിടുത്തെ ശഫാഅത്തിൽ നമ്മളെ ഉൾപ്പെടുത്തും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.